ലക്ഷദ്വീപിൽ നമ്മളെ കറക്കിയിട്ടുള്ള ജുനൈദ്, നമ്മളെ സ്പോൺസർ, ലക്ഷദ്വീപുകാരനായിട്ടുള്ള സ്പോൺസർ ഇതാ നമ്മളെ കാണാൻ വേണ്ടി തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വാ, കയറി കയറി. അതെയാ ഫ്രണ്ട് അത്. ആ ഇതാ നമുക്ക് ആദ്യം നമ്മളെ തലശ്ശേരി സ്പെഷ്യൽ സാധനം കുടിക്കാൻ പോയാലോ?
എന്ത്?
ഒരു സാധനം ഉണ്ട്, വാ. ഒരു സ്പെഷ്യൽ.
10 മണിക്ക് തിരിച്ചു പോകുന്നതാണ്.
10 മണിക്കാ? ഇന്നൊന്നും പോകാൻ പറ്റില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് പോകാൻ പറ്റില്ല.
ഓൾറെഡി ബസ്സിന്റെ ടിക്കറ്റ് എടുത്താണ്.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നിങ്ങൾ നമ്മളവിടെ വന്നിട്ട് ഒരാഴ്ച നിന്ന് ഞങ്ങളവിടെ 2 ദിവസം നിൽക്കണം. അതെയാ. നേരെ തലശ്ശേരി അനുപമയിൽ വന്നിട്ട് സീതാപ്പഴം ജ്യൂസ്. നമ്മളെ സീതാപ്പഴം ജ്യൂസ് ഇവർക്ക് നമുക്ക് കൊടുക്കാം, തലശ്ശേരിന്റെ സ്പെഷ്യൽ. നിങ്ങൾ എയർപോർട്ടിലാ, അകത്ത് എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്നത്. ജ്യൂസ് എങ്ങനെയുണ്ട്? നമ്മളെ സ്പെഷ്യൽ ജ്യൂസ് എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളിയാണ്.
തെറ്റല്ലേ? വാ ജുനൈദേ, പെട്രോളിന്റെ കാർഡ് എടുത്തു. കാർഡ് എടുത്തു.
കാർഡ് ഇവിടെ അല്ല, ദ്വീപിലല്ലേ.
നമുക്കും കാർഡ് വേണോ? അവിടെ 1000 റുപ്യക്കെല്ലാം അടിക്കുന്നുണ്ടാ? ആടെ 200 റുപ്യ കണ്ടിട്ടുണ്ടെങ്കിൽ കാർഡിന് രണ്ടാളോട് ചോദിക്കണം. നമ്മൾ വരുന്നേക്ക് എത്ര പെട്രോൾ വേണ്ടി ഇപ്പൊ ഒരു മിനിമം ഒരു പത്രം കണ്ടിട്ടുണ്ടാവില്ല. ഇതാ ലക്ഷദ്വീപ് നാളെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഞാൻ ലക്ഷദ്വീപ് നാളെ ഇറക്കിയിട്ടുണ്ട്. പെട്രോളിന് ഇവിടെ എത്ര വ്യത്യാസമുണ്ട്?
35 രൂപ.
ഇവിടെ 105 അല്ലേ? ആടെ 140 അല്ലേ?
അവിടെ 140.
ചേച്ചി, ഇത് തക്കാളിക്ക് എന്നാ വില? 30 രൂപ അല്ലേ? അങ്ങനെ കണ്ടാ നിങ്ങളങ്ങ് 150 രൂപ
150 ഉള്ളു.
വേണോ? കൂടുതൽ ഇറക്കുന്ന
ഇവിടുന്ന് ബൾക്ക്.
മുട്ടയിലില്ലേ ഇവിടെ ഇഷ്ടം പോലെ? ആ കണ്ടാ, നമ്മളെ അവിടെ ഇത്താക്കെല്ലാം കൊടുക്കുക കേട്ടാ. ചിലപ്പോൾ അവിടെ കിട്ടാതെ കുറേ ആൾക്കാരുണ്ട്. ഉള്ളിക്കെന്ന വില? 30. ഉള്ളിക്ക് 30. ഇതിന് മുമ്പ് ആ 120. വാ, കമോൺ കമോൺ. നിങ്ങൾ അതേ പറയില്ല, പറഞ്ഞിട്ട് നമുക്ക് തലശ്ശേരി ബിരിയാണിയിലായിക്കൂടെ? നിങ്ങൾ ട്രെയിനിൽ കയറിയിട്ടാ പറയാ നിങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത്. ദ്വീപിൽ പൊറോട്ട ഉണ്ടല്ലോ, ഉണ്ടാ? നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ മറ്റേ ഇതാക്കട്ടാ, മറ്റേ കിലാഞ്ചും പാലും ഒക്കെ. ഫസ്റ്റ് എന്താ നിങ്ങൾ റിപ്ലൈ കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് റിപ്ലൈ കൊടുക്കാത്ത?
റിപ്ലൈ അമ്മമാര് എൻക്വയറീസ് വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് റിപ്ലൈ കഴിയാത്ത വേറൊന്നല്ല, ആരും തെറ്റിദ്ധരിച്ച് കാണിക്കല്ലേ, എന്നെ കാണല്ലേ.
അതെയാ, ചെയ്യാൻ പറ്റാത്തത്. അതെയാ. ആ അപ്പൊ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ റിപ്ലൈ കൊടുക്കും ഇനി.
അത് ഇൻഷാ അല്ലാ എന്തായാലും കൊടുക്കും. ഞാൻ ഒരുപാട് എൻക്വയറീസ് ഡെയിലി വരുന്നുണ്ട്. എല്ലാവരും കൺട്രി ചാറ്റിങ് കാര്യങ്ങളാകുമ്പോൾ പണിയാവുന്നുണ്ട്.
ആ അതെയാ
അപ്പൊ അതാണ് നമ്മള് ഡിലേ ആവുന്നത്, വേറൊന്നല്ല.
അതെയാ. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കൃഷി ചെയ്താലും ചോദിക്കുന്നുണ്ട് ആൾക്കാർ.
കൃഷിയോ?
ആ
കൃഷി അവിടെ ഒരുപാട് മണ്ണ് പ്രശ്നങ്ങളുണ്ട്, അവിടെ അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ, വളം കിട്ടാത്ത പ്രശ്നങ്ങളുണ്ടല്ലേ? അതെ, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളുണ്ടല്ലേ?
ആ ഒരു ദിവസം തുടങ്ങാം കൃഷിയൊക്കെ നമ്മളെ വീട്ടിൽ.
അതെ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ 16348 മംഗലാപുരത്ത് നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം.